ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗായ്സ്, നമുക്കിതാ ഷവർമ്മ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇക്ക രണ്ട് ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ നമുക്ക് ഫില്ലിങ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നാല് കുബൂസും പിന്നെ കുറച്ച് സാലഡും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുബൂസിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കും ഇതുപോലെ പാർസൽ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതുപോലെ ബോക്സിലാക്കിയിട്ടുള്ള ഷവർമ്മ കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ള് കാണണം. അപ്പോൾ മാഷാ അല്ലാ, നമ്മൾ 4K family ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നത് മോളാണ്, ക്യാമറമാൻ മോളാണ്. അപ്പോൾ ഇതാ ഞാനിതാ കുബൂസൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് നമ്മൾ പ്ലേറ്റ് ഷവർമ്മ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ഷവർമ്മയിലും ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഷവർമ്മയ്ക്ക് 100 റുപ്പീസാണ്. അപ്പോൾ നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ ഇത് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ രണ്ടാമത്തെ കുബൂസും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ കുബൂസിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു ഫീലൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.